ലിസിയുടേയും പ്രിയദർശന്റേയും പേരക്കുട്ടിയുടെ ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. സിദ്ധാർത്ഥിന്റെയും മെലാനിയുടെയും കയ്യിലിരിക്കുന്ന കുട്ടി മെലാനിയുടെ ചിത്രം ഇപ്പോൾ വൈറലാവുകയുമാണ്. നക്ഷത്രക്കണ്ണുകളും ചെറുപുഞ്ചിരിയുമായി ഒരു പൂമ്പാറ്റക്കുഞ്ഞിനെ പോലെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ആ പെൺകുട്ടി ശരിക്കും കല്യാണിയുടെ ചെറുപ്പത്തിലെ ചിത്രം പോലെയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. കല്യാണിക്ക് ഒരു മലയാളി പതിപ്പുണ്ടെങ്കിൽ കുഞ്ഞു മെലാനിക്ക് ഒരു അമേരിക്കൻ ഛായ ഉണ്ട് എന്നത് മാത്രമാണ് വ്യത്യാസം. ഇതാണ് ഇവരുടെ ചിത്രങ്ങളിൽ നിന്നും ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പാണ് ലിസിയുടേയും പ്രിയദർശന്റേയും മകൻ സിദ്ധാർത്ഥ് വിവാഹിതനായത്. അമേരിക്കക്കാരിയും വിഷ്വൽ എഫക്ട്സ് പ്രൊഡ്യൂസറുമായ മെർലിനെയാണ് ചെന്നൈയിലെ വീട്ടിൽ വെച്ചു നടന്ന ലളിതമായ ചടങ്ങിൽ സിദ്ധാർത്ഥ് വിവാഹം കഴിച്ചത്. രണ്ടു വർഷങ്ങൾക്കിപ്പുറമാണ് സിദ്ധാർത്ഥും മെർലിനും ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കളായെന്ന വാർത്ത പുറത്തുവന്നത്. കുഞ്ഞിന് ഒരു വയസ്സായിട്ടില്ല. എങ്കിലും കഴിഞ്ഞ ദിവസമായിരുന്നു കുഞ്ഞിന്റെ ചെറിയമ്മയായ കല്യാണിയുടെ മുപ്പത്തിരണ്ടാം പിറന്നാൾ. ഇത്തവണ ചെന്നൈയിൽ കുടുംബത്തോടൊപ്പമായിരുന്നു പിറന്നാൾ ആഘോഷം. അമേരിക്കയിലായിരുന്ന സിദ്ധാർത്ഥും മെർലിനും കുഞ്ഞിനെയും കൂട്ടി നേരെ ചെന്നൈക്ക് വരികയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പിറന്നാൾ ആഘോഷവും ഒപ്പം ഇത്തവണത്തെ വിഷുവുമെല്ലാം പേരക്കുട്ടിക്കൊപ്പം ആഘോഷിക്കുവാൻ താരകുടുംബം തീരുമാനിച്ചത്. അങ്ങനെ പിറന്നാൾ ആഘോഷത്തിനിടെ മകനും മകൾക്കും മരുമകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം സംവിധായകൻ Priyadarshan പങ്കുവച്ച ചിത്രമാണ് ആദ്യം ശ്രദ്ധ നേടിയത്. ചോക്ലേറ്റ് കേക്കിന് മുന്നിൽ നിറചിരിയുമായി ഇരിക്കുന്ന കല്യാണിയെയും സമീപത്തായി സഹോദരൻ സിദ്ധാർത്ഥിനെയും ഭാര്യ മെർലിനെയും പ്രിയദർശനെയും കാണാം. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്ന് ഒരു നിമിഷം എന്നാണ് Priyadarshan ഈ ചിത്രത്തിന് അടിക്കുറിപ്പായി കുറിച്ചത്. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിനപ്പുറം ഈ കുടുംബ ഫോട്ടോയിൽ കണ്ട പുത്തൻ അതിഥിയെ വരവേൽക്കുകയായിരുന്നു ആരാധകർ. Priyadarshan മുത്തച്ഛനായെന്നും പേരക്കുട്ടി പിറന്ന വിവരം അറിഞ്ഞില്ലല്ലോ എന്നൊക്കെയുമാണ് ആരാധകരുടെ കമന്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും വിവാഹം. ചെന്നൈയിലെ ഫ്ളാറ്റിൽ വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ പ്രിയദർശനും ലിസിയും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പത്തോളം പേർ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തത്. പരസ്പരം വേർപിരിഞ്ഞെങ്കിലും മകന് വേണ്ടി ലിസിയും പ്രിയദർശനും വിവാഹനാളിൽ ഒന്നിച്ചെത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചന്തു എന്നാണ് അടുപ്പമുള്ളവർ സിദ്ധാർത്ഥിനെ വിളിക്കുന്നത്. അമേരിക്കയിൽ ഗ്രാഫിക്സ് കോഴ്സ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം പ്രിയൻ സംവിധാനം ചെയ്ത മരക്കാറിൽ വി എഫ് എക്സ് സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്നു. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരവും ഈ സിനിമയിലൂടെ സിദ്ധാർത്ഥിനെ തേടിയെത്തി. അമേരിക്കയിലെ പഠന കാലയളവിലാണ് സിദ്ധാർത്ഥ് മെർലിനെ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.